പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിൽ ഐക്യജനാധിപത്യ മുന്നണി മണ്ഡലം കൺവെൻഷനും സ്ഥാനാർത്ഥി സംഗമവും നടന്നു. നേതാക്കളടക്കം നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
പഞ്ചായത്തിലെ ഐക്യജനാധിപത്യ മുന്നണി തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ മുൻ എംപി ഫ്രാൻസിസ് ജോർജ് ഉദ്ഘാടനം ചെയ്തു. ചെയർമാൻ ഷാജി ചെനയപ്പിള്ളിൽ അധ്യക്ഷത വഹിച്ചു. Joseph Vazhakkan, Johnny Nellore, Mathew Kuzhalnadan, Joy Maliyekkal, K M Saleem, Lawrence Abraham, Joy Cherukattu, Nisar Palakkal, Neelakantan PR, Priyesh K Mathew, N M Joseph, ward സ്ഥാനാർത്ഥികൾ, ബ്ലോക്ക് ഡിവിഷൻ സ്ഥാനാർത്ഥി സാലി ഐപ്പ്, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി റാണിക്കുട്ടി ജോർജ് എന്നിവർ പ്രസംഗിച്ചു.
നിയമസഭാ തെരഞ്ഞെടുപ്പാണെങ്കിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണെങ്കിലും ആ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കാൻ യോഗ്യരായ നിരവധി നേതാക്കന്മാർ പാർട്ടിയിലുണ്ടാകും. ഒന്നിനൊന്ന് മികച്ച നേതാക്കന്മാർ. ഒരുപക്ഷെ ആരാണ് അതിലേറ്റവും മികച്ചത് എന്ന് കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രയാസമുള്ള കാര്യം. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ നമ്മളിവിടെ 15 സ്ഥാനാർത്ഥികൾ നമ്മുടെ ഈ വേദിയിലുണ്ട്. എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമാണ്. പക്ഷേ അറ്റ് the same time ഒരുപക്ഷെ ഈ വേദിയിലുള്ള സ്ഥാനാർത്ഥികളെക്കാൾ മികച്ചവരോ അല്ലെങ്കിൽ അവരെക്കാളും മറ്റ് പല കാര്യങ്ങൾ കൊണ്ടും സ്ഥാനാർത്ഥിത്വത്തിലേക്ക് പരിഗണിക്കാവുന്നവരോ ആയ നിരവധി ആളുകൾ ഇന്ന് ഈ സദസ്സിലും അല്ലെങ്കിൽ ഇതിന് പുറത്തും ഒക്കെ ആയിട്ടുണ്ട്.
News desk, Perumbavoor.